കാസിലിംഗം എന്ന് പറയുന്ന ഒരു ശ്രീലങ്കക്കാരൻ, ഇവന് ഒരു നമ്പൂതിരിയാണ്. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലോട്ട് വരികയാണ്. ഇന്ത്യയിലോട്ട് വന്നപ്പോൾ അവിടെയുള്ളൊരു കോകിലമ്മ എന്ന് പറയുന്ന സ്ത്രീയെ കണ്ട് അവർ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിക്കുകയാണ്. ഇവനിക്ക് ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. ഈ അച്ഛനോട് ചോദിച്ചിട്ടാണ് ഡിസിഷനും കാര്യങ്ങളെല്ലാം എടുക്കാറ്. അതിനുശേഷം വിവാഹം കഴിച്ചതിന് ശേഷം ഇവനിക്ക് 2 പെൺകുഞ്ഞ് അതുപോലെ തന്നെ 2 ആൺകുഞ്ഞ് ലഭിക്കുന്നുണ്ട്. അതിനുശേഷം 15 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ അമിതമായ മദ്യപാനത്തിലോട്ട് ഇവൻ കടക്കുകയാണ്. മദ്യപാനത്തിനൊടുവിൽ തന്നെ ഇവൻ രാവിലെ എണീച്ച് പണിക്കും പോകാറുണ്ട്. ഇവളുടെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇവൻ മദ്യപിക്കുന്നത് പതിവാണ്. അതിനുശേഷം വീട്ടിലോട്ടൊരു പണിക്കാരനെ കൊണ്ടുവരികയാണ്. അവൻ്റെ പേരായിരുന്നു വേലുപ്പിള്ള എന്ന്. ഈ വേലുപ്പിള്ള പണിക്ക് വന്നപ്പോൾ തന്നെ ഇവക്ക് ചെറിയ രീതിയിലുള്ള അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഇവൻ്റെ മേൽ അടിക്കാൻ തുടങ്ങിയാണ്. അതൊക്കെ കൊണ്ട് തന്നെ കോകിലമ്മാളി ഇവനെ വളക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. അപ്പോൾ ഇവനിക്കും കാര്യങ്ങളെല്ലാം തിരിഞ്ഞത് കൊണ്ട് തന്നെ ഇവളുമായി ഇവന് ബന്ധപ്പെടുകയാണ്. അതിനുശേഷം ഈ ബന്ധം നാട്ടിലൊക്കെ ചെറിയ രീതിയിൽ പരക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ കാര്യം ഇവൻ്റെ ഭാര്യയോട് മോത്തടിച്ച പോലെ തന്നെ ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ ചോദിക്കുകയാണ്. ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് രണ്ടുപേരും സത്യം ചെയ്യുകയാണ്. പിന്നീട് ശ്രീലങ്കയിൽ നിന്നും ഇവൻ്റെ അച്ഛൻ നേരെ നാട്ടിലോട്ട് വരികയാണ്. ഇവരെ നാട്ടിലോട്ട് വന്നിട്ട് ഇവർ രണ്ടുപേരും കണ്ട് സംസാരിക്കുന്ന ടീമിന് ഇവർക്ക് ഈ കാര്യം, ഇവളെ ഈ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇവനിക്ക് തിരിഞ്ഞു. അതായത് ഇവൻ്റെ അച്ഛനിക്ക് തിരിഞ്ഞു. ഇവൻ്റെ അച്ഛൻ നേരെ ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും തലയിലൊക്കെ സത്യം ചെയ്ത് പറയുകയാണ്, ഞങ്ങൾക്ക് അങ്ങനത്തെ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം നേരെ പോയിട്ട് ഇവൻ നാട്ടിലോട്ട് പോകുന്നുണ്ട്. നാട്ടിലോട്ട് പോയതിന് ശേഷം ഇന്നേ ദിവസം നാട്ടിലോട്ട് വരണമെന്ന രീതിയിൽ രണ്ടുപേരോടും പറയുകയാണ്. അതിനുശേഷം ഇവൻ നേരെ നാട്ടിലോട്ട് പോകുന്നതിനെക്കാട്ടി മുമ്പേ പോയത് ഈ വേലുപ്പിള്ളയുടെ വീട്ടിലോട്ടാണ്. വേലുപ്പിള്ളയുടെ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച ടൈമിനായിരുന്നു പറഞ്ഞത് അവൻ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു അന്വേഷിച്ചത്. അതിനുശേഷം നേരെ നാട്ടിലോട്ട് പോവുകയാണ്. ഇന്നേ ദിവസം നിങ്ങൾ രണ്ടുപേരും നാട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോയത്. പക്ഷേ ഇവളെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ വേലുപ്പിള്ളയുമായിട്ടുള്ള ബന്ധങ്ങളും പൂർണ്ണമായി ഈ അച്ഛന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നാട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല, അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് വേലുപ്പിള്ള ഇനി അങ്ങോട്ടൊരിക്കലും കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ ഇവൻ്റെ അച്ഛൻ നേരെ ശ്രീലങ്കയിലോട്ട് പോയി. ശ്രീലങ്കയിലോട്ട് പോയ ഇദ്ദേഹത്തിന് ഇവൻ വേലുപ്പിള്ള ഡിവോഴ്സായ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വേലുപ്പിള്ളിയും അതുപോലെ തന്നെ ഇവളും സംസാരിക്കുകയാണ്. ഈ കോകിലമ്മയും വേലുപ്പിള്ളിയും സംസാരിച്ച ടൈമിൽ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാമെന്ന് പറയുകയാണ്. എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങളെ വിവാഹം കഴിക്കില്ല എന്ന് പറയുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് ഇവർ പോകേണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ കോകിലമ്മാളും ഇവരും കടന്നുറങ്ങിയാണ്. കടന്നുറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഈ കാസിലിംഗം എന്ന് പറയുന്ന ഗോകുലമ്മാളുടെ ഭർത്താവിനെ അവിടെ എവിടെയും കാണുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ ഇവളെ കാസിലിംഗത്തിൻ്റെ അച്ഛനെ വിളിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും കോകിലമ്മ പറയുകയാണ്, ഇവിടെ കാണുന്നില്ല എന്ന്. കാസിലിംഗത്തിൻ്റെ അച്ഛൻ നേരെ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ്. നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കേസ് കൊടുത്ത് വന്നപ്പോൾ ഇവളെ 3 മക്കൾ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പെൺകുഞ്ഞ് മാത്രം ഇങ്ങനെ കരയുന്നുണ്ട്. ആ കരഞ്ഞപ്പോൾ എന്താണ് പറ്റിയത്, നീ എന്തെങ്കിലും കുറുമ്പും കാര്യങ്ങളും ചെയ്തോ എന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചോദിക്കുകയാണ്, കാസിലിംഗത്തിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്. ഈ അച്ഛൻ ചോദിച്ച ടൈമിന് ഈ അച്ഛനോട് പറഞ്ഞു, അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ അച്ഛൻ ഇങ്ങനെ കരഞ്ഞിട്ടൊരു കാര്യമില്ല, നിൻ്റെ അച്ഛൻ ഒരിക്കലും ആ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് എണീച്ച് വരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ മാലിന്യ കൂമ്പാരത്തിൻ്റെ അടുത്ത് പോവുകയാണ്. അതായത് വീട്ടിലുള്ള പശുവിൻ്റെ അതുപോലെ തന്നെ വീട്ടിലുള്ള വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം അത് വളമാക്കിയിട്ട് പിന്നീട് അത് ചെടികൾക്ക് ഇടാറായിരുന്നു ഇവരെ പതിവ്. ആ സ്ഥലത്ത് പോലീസുകാർ പോയി അന്വേഷിക്കുന്ന ടൈമിനായിരുന്നു ഇവരുടെ ഡെഡ് ബോഡി കിട്ടിയത്. പെട്ടെന്ന് തന്നെ പോലീസുകാർ കാസിലിംഗത്തിൻ്റെ ഭാര്യയായ കോകിലമ്മയും അതുപോലെ തന്നെ വേലുപ്പിള്ളയെ നേരെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിനായിരുന്നു ഈ കാര്യങ്ങളെല്ലാം മുഴുവൻ പറഞ്ഞത്. അതായത് കാസിലിംഗവുമായിട്ടുള്ള ബന്ധം ഈ അച്ഛനിക്ക് തിരിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അതുമാത്രമല്ല, ഈ കാസിലിംഗത്തിനെ എനിക്ക് വിവാഹം കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് വേലുപ്പിള്ളയുമായിട്ടുള്ള ബന്ധങ്ങൾ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. വേലുപ്പിള്ളയുമായിട്ടുള്ള വിവാഹം കഴിക്കാമെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. കാസിലിംഗം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും വേലുപ്പിള്ളയെ വിവാഹം കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അന്നേ ദിവസം രാത്രി വേലുപ്പിള്ളയും ഞാനും കൂടി ചേർന്നിട്ട് എൻ്റെ ഭർത്താവായ കാസിലിംഗത്തിനെ കഴുത്തറുത്ത് കൊന്നത്. അന്ന് അമിതമായ മദ്യം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇദ്ദേഹം ഒരിക്കലും അലറിക്കരയുമെന്ന്. അലറിക്കരഞ്ഞതിൻ്റെ ഇടയിൽ തന്നെ അവിടെ വാതിലും അവിടെ ഇവിടെ രക്തമായിട്ടുണ്ട്. അവർ ക്ലീൻ ചെയ്ത ഉടനെ തന്നെ വാതിലുള്ള രക്തം ക്ലീൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർക്ക് ഈ രണ്ടുപേർക്ക് ഈ ഡെഡ് ബോഡി ആ മാലിന്യ കൂമ്പാരത്തിലോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന സെർവൻറ്റിനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. സെർവൻറ്റിനെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ അവിടെ ഇവൾ ഒച്ചയിട്ട് കരയുകയാണ്. ഒച്ചയിട്ട് കരഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഇത് ആരുടെടുത്തെങ്കിലും പറയാൻ നോക്കിയാൽ നിന്നെ ഞങ്ങൾ ഇതേപോലെ കൊല്ലുമെന്ന് പറയുകയാണ്. പിന്നീട് ഭീഷണിപ്പെടുത്തിയതിന് ശേഷം ഇവർ രണ്ടുപേരും ചാക്കിലിട്ടിട്ട് ഈ സെർവൻറ്റിനെയും കൂട്ടിയിട്ട് മൂന്ന് പേരും നേരെ കൊണ്ടുപോയിട്ട് ആ മാലിന്യ കൂമ്പാരത്തിൽ കൊണ്ടുപോയി ഡെഡ് ബോഡി നിക്ഷേപിക്കുകയാണ്. പിന്നീട് ഇവളെ ഭീഷണിപ്പെടുത്തുകയാണ്, നീ ഇത് ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അകത്ത് പോകുന്നതിനും കാട്ടി മുമ്പേ തന്നെ നിന്നെ കൊലപാതകം ചെയ്യുമെന്ന് പറയുകയാണ്. ഈ കാര്യങ്ങളെല്ലാം പോലീസുകാർക്ക് തിരിഞ്ഞതിൻ്റെ പേരിൽ നേരെ കേസെടുക്കുന്നുണ്ട്. കേസെടുത്തിട്ട് പിന്നീട് പോലീസുകാർ ഈ വേലുപ്പിള്ളയ്ക്ക് വധശിക്ഷയും അതുപോലെ തന്നെ കോകിലമ്മാൾക്ക് ജീവപര്യന്ത ശിക്ഷയുമാണ് വിധിക്കുന്നത്. അതിനുശേഷം ഈ കോകിലമ്മാൾ ഇവളെ നാട്ടിൽ പോയതിന് ശേഷം ഇവൾ ഒരു കൊല്ലത്തിന് ശേഷം മരണപ്പെടുകയാണ് ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് സൈനിങ് ഓഫ്. It's me Afrad.